ഞാൻ ഇന്നലെ തന്നെ ഡ്രസ്സ് അലക്കാനുള്ളത് മെഷീനിൽ കൊടുന്നിട്ടീനു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ഡ്രസ്സും കൂടി ഇടുകയാണെങ്കിൽ കറക്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ വെള്ളം കമ്മിയാണ്. ഇപ്പം അലക്കി കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞാലോ വിചാരിച്ചു. ഇന്നാണ് കേട്ടോ വെള്ളം വരിക. ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണ് ജപ്പാൻ വെള്ളം എന്ന് പറയാം, അത് വരിക. അത് നല്ല ഇഷ്ടം പോലെ വരും. അല്ലാത്തത് ഒന്നര ദിവസം കൂടുമ്പോഴേ വരുള്ളൂ. അത് കുറച്ചേ വരുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ മേലൊരു ടാങ്ക് ഉണ്ട് ഇതിൻ്റെ മുകളിലൊരു 1000-ൻ്റെ, അത് താഴേക്ക് ഇറക്കണം. എന്നിട്ട് അത് പിന്നെ മേലേക്ക് കയറ്റണം, അപ്പോഴേ വെള്ളം കിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യണ്ട, ഒരു ദിവസം അലക്കിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന്. അങ്ങനെ ഇപ്പം ഇന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വന്ന് മെഷീനിലിട്ടതാണ്. ഇന്നിപ്പോൾ നോമ്പാണല്ലേ, അപ്പം ഇനി വൈകി എണീക്കുള്ളൂ. ഇന്നിപ്പോൾ 8 മണിക്കാട്ടോ എണീറ്റത്. നോമ്പല്ലെങ്കിൽ പിന്നെ നമ്മൾ 5 മണിക്കൊക്കെ എണീക്കുമല്ലോ അല്ലേ. അപ്പം ഇനി മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് വെള്ളം വരുന്നത് കണ്ടത്. എന്നാൽ പിന്നെ മോട്ടർ ഇടാന്ന് വിചാരിച്ച് അകത്ത് കയറി. അപ്പം പിന്നെ വിചാരിച്ചു എന്നാൽ മെഷീനും അങ്ങോട്ട് ഓണാക്കി ഇടാം, ഇനിയിപ്പോൾ എന്താണെങ്കിലും ഒരു ട്രിപ്പും കൂടി അലക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഇനി പോയി മുറ്റടിച്ച് വരട്ടെ. ഇതുണ്ട് അവിടെ ഇങ്ങനെ വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലൊരു ബക്കറ്റ് വെക്കലാണ്. ഇനി ഇത് കറിവേപ്പിലൊക്കെ നനച്ചെടുക്കാം. എന്നും 10 മണിക്കൊക്കെ ഉണ്ടോ ഞാൻ ചെടി നനയ്ക്കല്. ഇന്നിപ്പോ വെയിലൊന്നും ആയിട്ടില്ല, സുഖമുണ്ട്. ഇനിയിപ്പോ നോമ്പ് കയ്യോളം അങ്ങനെയാവും അല്ലേ. പാത്രങ്ങളൊക്കെ പിന്നെ പലിച്ചക്കനെ കഴുകി വെച്ചുകൊണ്ട് ഇനി പാത്രങ്ങളൊന്നും കഴുകാൻ കേട്ടോ. പക്ഷെ അടുപ്പും വീതിനൊക്കെ ഒന്ന് തുടക്കണം, പിന്നെ അകമൊന്ന് അടിച്ചു വാരി തുടക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞാൽ നോമ്പായതുകൊണ്ട് രാവിലെ ഒരു ഫ്രീ ആണല്ലേ. പിന്നെ വൈകുന്നേരം നോക്കിയാൽ മതി മറ്റുള്ള പണികളൊക്കെ. നോമ്പാകുമ്പോൾ അതാട്ടോ എനിക്കിഷ്ടം, രാവിലത്തെ പണികൾ വേഗം ഒരുങ്ങും അല്ലേ. നോമ്പല്ലെങ്കിൽ പിന്നെ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇതിപ്പോൾ അതൊന്നും വേണ്ടല്ലോ, അതൊരു സുഖമാണ്.
ഇക്ക കാറ് കഴുകാണ് കേട്ടോ. ഞായറാഴ്ചയാണ്, ഫസ്റ്റ് നോമ്പാണ്. ഋഷി ഇവിടെ ഗെയിം കളിക്കാണ് കേട്ടോ. നോമ്പ് പോറ്റിട്ട് എങ്ങനെയുണ്ട്? ക്ഷീണുണ്ടോ? നല്ല ക്ഷീണുണ്ടോ? തുടങ്ങിയിട്ടുള്ളൂ. ഇനി എത്ര ഈ വർഷമൊക്കെ നോൽക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കളിയൊക്കെ നിർത്തി പോയി കുറച്ചു നേരം കിടക്കണം കേട്ടോ ഉച്ചയാകുമ്പോ. ഇക്കാന്റെ വണ്ടി കഴുകണ സാധനമൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. ഉള്ളൊക്കെ തുടച്ചു കേട്ടോ. ഇനിയിപ്പോ സിറ്റ് ഔട്ട് അടിച്ചോരി തുടക്കണം. എന്നാ പിന്നെ കുളിച്ചാണ്ട് ഒരു ഭാഗത്ത് സമാധാനമായിരിക്കല്ലേ. ഞാൻ രാവിലെയൊക്കെ സിറ്റ് ഔട്ട് അടിച്ചോരി തുടക്കും കേട്ടോ ചില ദിവസങ്ങളിൽ. അതായത് തുടക്കാൻ വൈകണ അന്ന്. ഇന്നിപ്പോ നേരത്തെ ആണല്ലോ നോമ്പായതുകൊണ്ട്. അപ്പൊ ലാസ്റ്റാണ് സിറ്റ് ഔട്ട് അടിച്ചോരി തുടക്കണേ. സിറ്റ് ഔട്ടിൽ നല്ല പൊടിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിലും ഇങ്ങനെ തന്നെ അല്ലേ, നല്ല പൊടി ഉണ്ടാവും. അവിടെ അപ്പുറത്ത് വീട് പണി നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ മുന്നിൽ കൂടെ ഇങ്ങനെ വണ്ടി പോകും. പിന്നെ നമ്മളെ മുറ്റത്ത് കട്ടിട്ടിട്ടില്ല കേട്ടോ, കുറച്ച് കല്ലേട്ടിട്ടുള്ളൂ. അപ്പൊ പൊടി ഇങ്ങനെ പാറിയൊക്കെ അകത്തേക്കല്ലേ വരുന്നേ. എല്ലായിടത്തെ അവസ്ഥ തന്നെ അല്ലേ. ഞാൻ ആദ്യം ഒന്നരാടൊക്കെ തുടച്ചിരുന്നു കേട്ടോ. ഇപ്പൊ വേനലായപ്പോ ഡെയിലി തുടക്കണം, അതൊരു പണിയാണ്. മറ്റേത് അങ്ങനെ പൊടിയൊന്നും ആവൂലല്ലോ. അപ്പൊ പിന്നെ ഡെയിലി തുടക്കേണ്ട ആവശ്യമല്ല. ഇപ്പൊ ഡെയിലി തുടക്കണം. കുറച്ച് മുന്തിരി ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുന്തിരിയിലൊക്കെ നല്ല കീടനാശിനിയാണല്ലോ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഉപ്പും വിനാഗിരി ഉള്ള വെള്ളത്തിൽ കുറെ നേരം ഇട്ട് വെച്ചിട്ട് പിന്നെ റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് കഴുകിയെടുത്താണ്ട്. അപ്പൊ അത് വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുന്ന നോമ്പ് തുറക്കുമ്പോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അപ്പൊ തന്നെ വേവിച്ചേക്കാം. എന്നാ പിന്നെ ആ സമയമാകുമ്പോ അടിച്ചാ മതിയല്ലോ അല്ലെ, ചൂടാറും വേണല്ലോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാ അപ്പൊ ഇതിന് നിക്കണത്.
ഞാൻ മുന്തിരി വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഈ സ്റ്റീൽ കടായി ഉണ്ടല്ലോ, THE INDUS VALLEY എന്നുള്ള ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഓരോ ബ്രാൻഡിൻ്റെ പാത്രങ്ങളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ടോക്സിൻ ഫ്രീ ആണ്, അതുപോലെ നോ കെമിക്കൽ കോട്ടിങ്ങും ആണ്. അപ്പോൾ എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള നേഹ ഫുഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 12% ഓഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൊണ്ടു. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ കടായി. ഞാനിതൊരു വട്ടം വാങ്ങി. അപ്പോൾ അതിന് ശേഷം ഞാൻ ബിരിയാണിയൊക്കെ ദമ്മിട്ടപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിട്ടോ, അടിയിലൊന്നും പിടിക്കൂല. പിന്നെ നോൺ സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന അത്ര നന്നൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഒരെണ്ണം കൂടി വാങ്ങിട്ടോ, കാരണം നെയ്ച്ചോറ് ഉണ്ടാക്കുകയും ചെയ്യുന്ന മറ്റേ പാത്രത്തിൽ മസാല ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുന്തിരി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് അടച്ചു വെച്ച് വേവിക്കണത്. ജസ്റ്റ് ഒന്ന് മുന്തിരി പൊട്ടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ കണ്ട മുന്തിരി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചു വെക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തണുക്കുമല്ലോ, തണുത്തിട്ട് നോമ്പ് തുറക്കുമ്പോഴാണ് ഞാൻ ജ്യൂസ് അടിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട.
അപ്പോൾ മുന്തിരി അവിടെ കിടന്ന് തണുക്കട്ടെ, എന്നിട്ട് നോമ്പ് തുറക്കാനാവുമ്പോൾ ജ്യൂസ് അടിക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേന് നല്ലോണം തണുക്കുമല്ലോ. പിന്നെ ഞങ്ങൾ പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മോളുവിനെ കാണാൻ ബാംഗ്ലൂർ പോയി പറഞ്ഞ്. അപ്പോൾ കുറേ കാലമായിട്ട് വീഡിയോ ഇടായിട്ട് അതിന് അത്ര വലിയ വ്യൂസ് ഒന്നുമില്ല. അപ്പോൾ അത് വീഡിയോ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ വ്ളോഗ് ചെയ്യാൻ ടൈമും ഇല്ല, പിന്നെ എൻ്റെ ഫോണിൽ സ്പേസും ഉണ്ടാവില്ല കേട്ടോ, മടിയായി ഇപ്പോൾ. അപ്പോൾ അന്ന് ഞങ്ങൾ അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ അടുത്ത് പുതിയ PG ഒക്കെ എടുത്തോളം അവിടെ സെറ്റിൽഡ് ആക്കിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു മോളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന് അടുത്തല്ല, എയർപോർട്ടിൽ ഗ്രൗണ്ട് ക്രൂവിലുള്ള ഇന്റർവ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അറ്റൻഡ് ചെയ്തു. ഫസ്റ്റത്തെ ഇന്റർവ്യൂ ആണ്. അപ്പോൾ ചെല്ലുമ്പോൾ 55 കുട്ടികളുണ്ടായിരുന്നു അത്രേ. അതിൽ 25 പേരെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ മോളൂന് ഇന്റർവ്യൂ കിട്ടിട്ടോ. പിന്നെ ഇന്റർവ്യൂ കിട്ടി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം ഡോക്യുമെന്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവൾ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നു. 15 ദിവസം നിന്നു കേട്ടോ അവിടെ. അന്ന് നമ്മൾ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ ലോങ് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഓള് 15 ദിവസം കഴിഞ്ഞേക്കോള് പോയി ഡോക്യുമെന്റേഷന് സമയമായപ്പോ. പിന്നെ ഇപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞു കേട്ടോ. അവളെ ഈ ജോലിക്കുള്ള ട്രെയിനിങ് ഉണ്ടാവുമല്ലോ, അതും കഴിഞ്ഞൊരു എക്സാം ഉണ്ടായിരുന്നു. എക്സാമിൽ 80% മാർക്ക് ഉണ്ടെങ്കിലാണ് ജോലി കിട്ടുക എന്ന് പറഞ്ഞു. ഇനി അഥവാ ഫെയിലായ ഒരു ചാൻസും കൂടി കൊടുക്കൂത്രേ. അപ്പോൾ 5 കുട്ടികൾ ഫെയിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇവർക്കൊരു ചാൻസും കൂടെ കൊടുക്കുക, അതിൽ 80% മാർക്ക് ഉണ്ടെങ്കിലേ ജോലി കിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഓരോട് പോകാൻ പറയും. മോളൊരു ഫസ്റ്റ് എക്സാമിനെ പാസ്സായി 80% മാർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ജോലി കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എയർലൈൻ്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞിട്ടാണ് ഇനി ജോലിയിലേക്ക് കയറുക. അപ്പൊ അങ്ങനെ അവളെ ആഗ്രഹം സഫലമായിട്ടോ. ഓൾക്ക് ആദ്യം മുതലേ ഏവിയേഷൻ ഫീൽഡാണ് ഭയങ്കര ഇഷ്ടം. അവൾ +2 കഴിഞ്ഞേക്കന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും ഇനി ഡിഗ്രിക്ക് പോണില്ല, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുകയാണ്, ഏവിയേഷൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അന്ന് നമുക്ക് അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്കൊന്നും അറിയില്ലല്ലോ, ആദ്യം ഇതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ. അപ്പൊ അങ്ങനെ കാലിക്കറ്റ് നേർച്ചയിൽ പോയി ജോയിൻ ചെയ്തത്. അവിടെ ചെന്ന് 1.5 മാസം കഴിഞ്ഞേക്കന്നെ ഓളെ ഫ്രണ്ട് ത്രൂ ഓക്ക് ബാംഗ്ലൂർ ജോലി കിട്ടി. അത് സാധാരണ ഒരു ഓഫീസിലെ ജോലിയായിരുന്നു കേട്ടോ. അതിന് ജോയിൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരാണ് എയർപോർട്ടിന്റെ ഇന്റർവ്യൂ ഒക്കെ നടക്കുക, ഈ ജോലി ഏവിയേഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ബാംഗ്ലൂർ എത്തിയാലാണ് അതിനെ കുറിച്ചൊക്കെ അറിയുക. അങ്ങനെ അവിടെ ഒരു മാസേ ജോലി ചെയ്തുള്ളൂ. അതിന്റെ ഇടയിൽ ഓക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിലാണ് എയർപോർട്ടിലേക്ക് തന്നെ കടക്കാൻ പറ്റി, അത് മനസ്സിലായി. അങ്ങനെ ഓള് വന്ന് ഒരു മാസം എടുത്തു കേട്ടോ പാസ്പോർട്ട് എടുക്കാന്. ഭയങ്കര ചൂടാട്ടോ അവിടെ, ഫാൻ ഇട്ടാ പിന്നെ കേൾക്കൂലല്ലോ. അങ്ങനെ പാസ്പോർട്ടൊക്കെ കിട്ടി. പിന്നെ ഓള് ബാംഗ്ലൂർക്ക് പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെയാണ് നമ്മള് ഇതൊക്കെ മാറിയത്, PG മാറി. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടിയിട്ട് അപ്പൊ ഒരു സമാധാനം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓള് ആഗ്രഹിച്ചതാണല്ലോ. അത് നമ്മളെ മക്കൾ ആഗ്രഹിച്ചത് നേടുമ്പോൾ നമുക്കൊരു സമാധാനം സന്തോഷമാണല്ലോ. പിന്നെ എപ്പോഴും വീഡിയോ കോൾ വിളിക്കും, പിന്നെ ഓളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒക്കെ ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കാണാം. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോ 2 വർഷമൊക്കെ അവിടെ പഠിക്കണം, പഠിക്കണം എന്നല്ല, 2 വർഷം അവിടെ ജോലി ചെയ്യണം. നമ്മള് ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല എയർലൈനിലൊക്കെ ഒക്കെ ഗ്രൗണ്ട് ക്രൂ ആയിട്ട് ജോലി ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇനി ക്യാബിൻ ക്രൂ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ രണ്ടും നോക്കണം. ഇതിൽ എന്തായാലും 2 വർഷം ഇനി അവിടെ തന്നെയാവും. എന്നിട്ട് പിന്നെ ഏതാണ് നമുക്ക് കംഫർട്ട് ജോലി ചെയ്യാൻ ഏതാണ് സുഖം, അപ്പൊ ആ ഒരു ജോലി എടുക്കാലോ. ഗ്രൗണ്ട് ക്രൂ ആണോ ക്യാബിൻ ക്രൂ ആണോ എങ്ങനെ എന്താ വരിക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അവളിപ്പോ എന്താണെങ്കിലും അവിടെ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ ഒരു സമാധാനമാണ് കേട്ടോ. ഇനി ഡിഗ്രി കഴിയുന്നതോടൊപ്പം തന്നെ നമുക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവും. അപ്പൊ പിന്നെ നല്ല ജോലി കിട്ടും. നേരെ മറിച്ച് ഡിഗ്രി 3 വർഷം പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു ഡിപ്ലോമ ഉണ്ട് കേട്ടോ. അങ്ങനെ 4 വർഷത്തെ കോഴ്സിനെ ജോയിൻ ചെയ്തീനെ. ഈ 4 വർഷം കഴിഞ്ഞിട്ട് പിന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസും കൂടി എടുക്കാൻ നോക്കുമ്പോൾ എത്രങ്ങാനും കാലങ്ങൾ കഴിഞ്ഞു പോകും. ഇതാവുമ്പോൾ രണ്ടും ഒപ്പം കൊണ്ടുപോകുമ്പോൾ കുറച്ച് റിസ്ക് ആണ്. അതായത് ജോലിക്ക് പോകണം, പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി പഠിക്കണം, പിന്നെ ഈ എയർപോർട്ടിൽ ട്രെയിനിങ് എന്നൊക്കെ പറയുമ്പോൾ അതിനും പഠിക്കാനുണ്ടാവും. അങ്ങനെ പിന്നെ ഓൾ ആഗ്രഹിച്ചത് നേടാൻ നല്ല കഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ നല്ല കുട്ടിയാണ്, നമുക്ക് ധൈര്യമായിട്ട് എവിടെയും വിടാം. എന്താ വെച്ചാല് ചീത്ത കൂട്ടുകെട്ടിൽ പെടുക, ചീത്ത കാര്യങ്ങളിലേക്ക് പോകുക, അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ് നമുക്ക് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ബാംഗ്ലൂരൊക്കെ വിട്ടത്. നമുക്ക് നമ്മളെ മക്കളറിയാലോ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് വിടാം, സമാധാനമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഉള്ള വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതിപ്പോ ഒരു ലോങ് വീഡിയോ ആയി മാറുമല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.